എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ ഇല്ലാതായിക്കൊണ്ട് നല്ലൊരു വിവാഹബന്ധം ഉണ്ടാകുന്നതിനും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, അഥവാ നമ്മളുടെ വീട്ടിന്റെ അടുത്ത് ഇനിയിപ്പോൾ ഭദ്രകാളി ക്ഷേത്രമില്ല, മറിച്ച് ഭുവനേശ്വരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല, ദുർഗാദേവിയുടെ ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഭദ്രകാളിയുടെ ആവാം, ദുർഗയുടെ ആവാം, ഭുവനേശ്വരിയുടെ ആവാം, ഈ ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ വിവാഹം നടക്കേണ്ട ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ, ഇനിയിപ്പോൾ അവർ നാട്ടിലില്ലെന്നുണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്കോ ഈ വഴിപാട് നടത്താവുന്നതാണ്. ആര് വഴിപാട് നടത്തുന്നു എന്നതിലല്ല, നമ്മളെ വിശ്വാസത്തോടു കൂടിയും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടിയിട്ടൊരു കർമ്മം ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വഴിപാട് വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. വിവാഹം എന്നത് ഒരു വ്യക്തിയുടെ രണ്ടാം ജന്മമാണ്. അതായത് ഒട്ടുമിക്ക മനുഷ്യന്മാരുടെയും ജീവിതത്തിലെ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നമുക്ക് ചിലപ്പം വീടുണ്ടാവും, കാറുണ്ടാവും, ജോലി ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും, എല്ലാം ഉണ്ടെങ്കിലും നല്ലൊരു വിവാഹബന്ധം ഒത്തു വന്ന് ചേരുന്നില്ല, അല്ലെങ്കിൽ എല്ലാം സെറ്റായി വരുമ്പോൾ അത് മുടങ്ങി പോണു. അതൊക്കെ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു മോചനം കൂടി വേണമല്ലോ. എന്നും പ്രശ്നങ്ങളായി നടന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചിട്ടാണ് പറയണത്. ചൊവ്വാഗ്രഹത്തിന്റെ ദേവതയായിട്ടാണ് നമ്മളുടെ ഭദ്രകാളീനെ അറിയപ്പെടുന്നത്. അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, വാരിക്കോരി തരുന്ന ദേവിയാണ് ഭദ്രകാളി. എന്തോന്ന് വാരിക്കോരി തരും? അനുഗ്രഹങ്ങൾ. അതായത് ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായിട്ടുള്ള ദേവിയാണ് ഭദ്രകാളി. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഈ വഴിപാട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ദുർഗാദേവിയാണ്, ഭുവനേശ്വരി ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തന്നെ അമ്പലത്തിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇത്തരം വഴിപാടുകൾ ചെയ്താൽ മാത്രമേ വേണ്ടത്ര ഫലം നമുക്ക് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. എന്നിട്ട് ദേവിക്കൊരു ചുവന്ന പട്ട് സമർപ്പിക്കുക. മുഴുവൻ പട്ട് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഒരു മുഴുവൻ ചുവന്ന പട്ട് സമർപ്പിക്കുക. നിങ്ങളുടെ പേരും നാളും പറഞ്ഞിട്ട് വേണം ദേവിക്ക് ഈ ഒരു പട്ട് സമർപ്പിക്കാൻ കേട്ടോ, ചുവന്ന പട്ട്. പിന്നെ 27 നാരങ്ങ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു നാരങ്ങമാല ദേവിക്ക് സമർപ്പിക്കുക. പിന്നെ ചുവന്ന താമര മൊട്ട് സമർപ്പിക്കുക. അത് ദേവിയുടെ തൃപ്പാദത്തിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ചുവന്ന താമരമൊട്ട് സമർപ്പിക്കുന്നത്. പിന്നെ ഒരു ഡപ്പ കുങ്കുമം കൂടി കൊണ്ടുപോകണം.
ഈ കുങ്കുമം നമ്മൾ ദേവിക്ക് സമർപ്പിച്ചിട്ട് അർച്ചന കഴിച്ചിട്ട് തിരിച്ച് ആ കുങ്കുമം നമ്മൾ മേടിച്ചിരിക്കണം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ഒന്ന് നോട്ടീസ് ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി എടുത്ത് പറയാം, നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ദേവിക്കൊരു ചുവന്ന പട്ട് സമർപ്പിക്കുക, മുഴുവൻ പട്ട് സമർപ്പിക്കുക. അതുകൂടാതെ പേരും നാളും പറഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ ചുവന്ന പട്ട് സമർപ്പിക്കാൻ കേട്ടോ. ഒരു മുഴുവൻ പട്ട് സമർപ്പിക്കുക ചുവന്നത്. പിന്നെ 27 നാരങ്ങ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു നാരങ്ങമാല ദേവിക്ക് സമർപ്പിക്കുക, ഭദ്രകാളിക്കോ ദുർഗയ്ക്കോ ഭുവനേശ്വരിക്കോ. പിന്നെ ചുവന്ന താമരമുട്ട് ദേവിക്ക് സമർപ്പിക്കുക, തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുക. പിന്നെ ഒരു ചുവന്ന കുങ്കുമം കൊണ്ടുപോയിട്ട് അർച്ചന കഴിപ്പിക്കുക നമ്മളുടെ പേരും നാളും പറഞ്ഞിട്ട്. എന്നിട്ട് ആ അർച്ചന കഴിച്ചിട്ടുള്ള ഈ പ്രസാദത്തിൽ ഈ കുങ്കുമം അത് തിരിച്ച് മേടിച്ച് നമ്മളുടെ ഗൃഹത്തിലെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കണം. എന്നിട്ട് ഡെയിലി നിങ്ങൾ കുളിച്ചതിന് ശേഷം ആ കുങ്കുമം തൊടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവത്തുള്ളൂ. പിന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം 3 വട്ടം വലം വെക്കണം. അതായത് പ്രദക്ഷിണം വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും വലം വെക്കുമ്പോൾ അല്ലെങ്കിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യരുത് കേട്ടോ. സാവധാനത്തിൽ നമ്മളുടെ ആഗ്രഹം വീണ്ടും വീണ്ടും ദേവിയോട് പറഞ്ഞുകൊണ്ട് വേണം വലം വെക്കാൻ. നമ്മൾ ആ പ്രദക്ഷിണം വെക്കണ വേളയിൽ മൊത്തം നമ്മളുടെ ആഗ്രഹം നമ്മൾ ദേവിയോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെ ആ കുങ്കുമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ പോയിട്ട് കുളിച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വളരെ ലളിതമായിട്ടുള്ളൊരു വഴിപാടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരും ഒരു വഴിപാടും ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തൊരവസ്ഥയാണ്, നിങ്ങൾ നാട്ടിലില്ല, പുറത്തെവിടെയെങ്കിലുമാണ് ജോലി ചെയ്യുന്നത് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഈ ഒരു വഴിപാട് ചെയ്താൽ മതി. അച്ഛമ്മയോ അച്ചാച്ചനോ നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കണം, നിങ്ങളുടെ നല്ലത് വിചാരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. വഴിപാട് ആര് ചെയ്യുന്നു എന്നതിലല്ല, നമ്മൾ എത്രത്തോളം അതിലൊരു വിശ്വാസം സമർപ്പിക്കുന്നു, നമ്മൾ എത്രത്തോളം ഒരു ആത്മാർത്ഥത, ഒരു അർപ്പണബോധം നമ്മൾ എത്രത്തോളം കൊടുക്കണു എന്നതിനനുസരിച്ചിരിക്കും അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് പറയണം, ഭദ്രകാളി എന്ന് പറയുമ്പോൾ ക്ഷിപ്രപ്രസാദിയാണ്. നമ്മൾ എന്തൊരാവശ്യം അമ്മയുടെ അടുത്ത് പറഞ്ഞാലും അമ്മ നമ്മളെ പരിഗണിക്കും. നമ്മൾ മക്കളാണല്ലോ, അപ്പം അമ്മ നമ്മളെ പരിഗണിക്കുകയും നമ്മളുടെ ആവശ്യങ്ങളും നമ്മളെ ആഗ്രഹങ്ങളും അമ്മ നിറവേറ്റി തരികയും ചെയ്യും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറിയതിനു ശേഷം അമ്മേനെ മറക്കുകയോ അമ്മേനെ ധിക്കരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പിന്നീട് നമ്മളെ സ്വഭാവം മാറുമ്പോൾ അതിനനുസരിച്ച് കോപിക്കുകയും ചെയ്യും ദേവി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായിട്ടുള്ള ദേവിയാണ് ഭദ്രകാളി. അപ്പോൾ ദേവീനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരും ഒന്നിനും നിൽക്കരുത്, മുതിരരുത്. മനുഷ്യന് അസാധ്യമായ പലതും ദൈവത്തിന് സാധ്യമാണ്.
അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും വേണം. പിന്നെ ഇന്നത്തെ കാലത്ത് എൻ്റെ പരിചയത്തിലും എൻ്റെ കുടുംബത്തിലും തന്നെ ഇഷ്ടം പോലെ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. കാരണം എല്ലാവർക്കും ജോലിയുണ്ട്, വീടുണ്ട്, കാറുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ കിട്ടാനില്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ കിട്ടാനില്ലാത്തൊരവസ്ഥ. അത് പലപ്പോഴും നമ്മളുടെ ജാതകത്തിലുണ്ടാവുന്ന ദോഷങ്ങളുടെ ഭാഗമായിട്ടും ഗ്രഹനിലയിൽ വരുന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടും അങ്ങനെ എന്തിന് വാസ്തുദോഷപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് വരെ നമ്മളുടെ വിവാഹം നീങ്ങിപ്പോവാം. അപ്പോൾ ഇത്തരം വഴിപാടുകൾ നിങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ജ്യോതിഷനെ, അതായത് ഒരു ജ്യോത്സ്യനെ പോയി കാണുക. എന്നിട്ട് നിങ്ങൾ എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക, സമയം ഒന്ന് നോക്കി നോക്കുക. അതിലെന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ അദ്ദേഹം നിർദ്ദേശിക്കുന്ന പോലെ ചെയ്യുക. ഇനിയിപ്പോൾ അതിനൊന്നുള്ള നമുക്കൊരു പ്രാപ്തിയില്ല, അല്ലെങ്കിൽ നമുക്ക് അതിനൊന്നും പറ്റിയൊരു അവസ്ഥയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം വഴിപാടുകൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അതൊന്നൊരു എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള ഫലം നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനി വരുന്നതാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.